നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. Bigg Boss Malayalam season five ജേതാവും സംവിധായകനുമായ അഖിൽ മാരാർക്കെതിരെ പോലീസ് കേസെടുത്തു. അതേ സീസണിലെ മത്സരാർത്ഥിയും ഫൈനലിസ്റ്റുമായ ശോഭ വിശ്വനാഥിന്റെ പരാതിയിലാണ് തിരുവനന്തപുരം സിറ്റി സൈബർ പോലീസ് കേസെടുത്തിരിക്കുന്നത്. അഖിൽ മാരാർക്കെതിരെ പോക്സോ വകുപ്പ് ചുമത്തി കേസെടുക്കണമെന്നാണ് ശോഭ വിശ്വനാഥ് പരാതിയിൽ പറയുന്നത്. I T act പ്രകാരം അഖിൽ മാരാർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. എന്നാൽ അന്വേഷണ ഉദ്യോഗസ്ഥരോട് ആവർത്തിച്ച് ചോദിച്ചിട്ടും എന്താണ് താൻ ചെയ്ത കുറ്റമെന്തെന്ന് അവർക്ക് പറയാൻ. ഒരു സ്ത്രീ പരാതി കൊടുത്താൽ C R P C section നൂറ്റി അമ്പത്തിമൂന്ന് പ്രകാരം കേസെടുക്കണം, അതുകൊണ്ട് കേസെടുത്തു എന്നാണ് പോലീസുകാർ പറയുന്നത്. എനിക്കെതിരെ പോക്സോ കേസ് എടുക്കണം എന്നും പറഞ്ഞ് ചൈൽഡ് വെൽഫെയർ വഴി കമ്മീഷണറുടെ ഓഫീസിൽ മറ്റൊരു കേസും കൊടുപ്പിച്ചിട്ടുണ്ടെന്നാണ് അഖിൽ പറയുന്നത്. ഞാൻ കുട്ടികളെ തല്ലും എന്നും പറയുന്നുണ്ട്. നാളിതുവരെ മക്കളെ തല്ലുന്നത് പോയിട്ട് അവരോട് കയർത്തുപോലും സംസാരിക്കാത്ത അവരുടെ കൂട്ടുകാരനായ അച്ഛനാണ് ഞാൻ. ശോഭയ്ക്കെതിരെ ധന്യാരാമൻ വളരെ ഗുരുതരമായ ചാരിറ്റി തട്ടിപ്പ് ആരോപണം ഉന്നയിച്ചിരുന്നു. അതും ശോഭയുടെ പേരും ഫോട്ടോയും വെച്ച്. അതിനെതിരെ ഒരക്ഷരം മിണ്ടാൻ ശോഭയ്ക്ക് കഴിഞ്ഞില്ല. കാരണം ധന്യാരാമന്റെ കയ്യിൽ തെളിവുണ്ടാകും എന്നതായിരിക്കും. മാത്രമല്ല, മറ്റൊരു മത്സരാർത്ഥിയുടെ സുഹൃത്തിനുണ്ടായ പ്രശ്നം ഞാൻ ശോഭയ്ക്ക് അയച്ചു കൊടുത്തു. വിഷയത്തിൽ ഒന്ന് ഇടപെടാൻ കഴിയുമോ എന്നും ചോദിച്ചു. അതിനെതിരെ ഒരക്ഷരം പോലും പ്രതികരിക്കാത്ത ഇവർ എന്നോടുള്ള വിരോധം കൊണ്ടും ബിഗ് ബോസ് കപ്പ് കിട്ടാത്ത ദേഷ്യം കൊണ്ടും നാലാം സ്ഥാനത്ത് തള്ളപ്പെട്ട യാഥാർത്ഥ്യം തിരിച്ചറിയാതെ അവർക്ക് അവകാശപ്പെട്ടത് ഞാൻ തട്ടിയെടുത്തു എന്ന പകയാണ് കൊണ്ടു നടക്കുന്നത്. ഇതല്ല, ഇതിനപ്പുറവും നാളെ എനിക്കെതിരെ ഇവർ ചെയ്യും. ശോഭയുടെ മനസ്സിലെ കുശുമ്പ് കൊണ്ടാണ് അഖിൽ മാരാർക്കെതിരെ കേസ് കൊടുത്തിരിക്കുന്നതാണ് സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്ന കമന്റുകൾ.